അന്നം നൽകി വേറിട്ടൊരു സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളാണ് സ്വാതന്ത്ര്യദിനത്തിൽ വഴിയാത്രക്കാർക്ക് കഞ്ഞിയും പയറും വിതരണം ചെയ്തത്. തുടർച്ചയായി ആറാം വർഷമാണ് തിരുവഞ്ചൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വഴിയാത്രക്കാർക്ക് കഞ്ഞിയും പയറും വിതരണം ചെയ്യുന്നത്. അസുഖത്തെ തുടർന്ന് മരണമടഞ്ഞ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ ദീപു അരങ്ങത്താണ് ഈ ഒരു ആശയം കൊണ്ടുവന്നത്. പിന്നീട് ഓരോ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ജംഗ്ഷനിൽ കഞ്ഞിയും പയറും ആളുകൾക്ക് നൽകി വരികയാണ്. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങളിൽ എത്തുന്നവർക്കുമെല്ലാം വയറ് നിറച്ച് കഞ്ഞിയും പയറും നൽകി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നാണ് പറഞ്ഞയക്കുന്നത്.
ഇവിടെ ഞങ്ങൾ എല്ലാ വർഷവും ആ, ആഗസ്റ്റ് പതിനഞ്ചാം തീയതി കഞ്ഞി കൊടുക്കുന്നതാണ് എല്ലാവർക്കും. ഇവിടെ എല്ലാ പൊതുജനങ്ങൾക്കും ഞങ്ങൾ എല്ലാ വർഷവും കഞ്ഞി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് കഞ്ഞി ആദ്യം ആരംഭിച്ച ഞങ്ങളെ ദീപു, ഞങ്ങളിന്ന് വേർപെട്ടു പോയി. ദീപുവാണ് ഇവിടെ ആദ്യമായിട്ട് ഈ കഞ്ഞി എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നതും അത് ഞങ്ങൾ ഇതുവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ഇരുപത്തിരണ്ട് ഓട്ടോറിക്ഷകളാണ് തിരുവഞ്ചൂർ സ്റ്റാൻഡിൽ ഉള്ളത്. സ്റ്റാൻഡിലെ ഡ്രൈവർ കൊച്ചുമോൻ കരിപ്പാക്കുറിച്ചിയിൽ പതാക ഉയർത്തി. ഓണത്തിന് പായസ വിതരണവും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. I four U News, Ettumanoor.